എല്ലാ നമ്മുടെ ബൂത്തുകളിലെ പ്രവർത്തകരെല്ലാം വളരെ ആവേശത്തിൽ അതിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായിട്ട് സജീവമായിട്ട് മുന്നോട്ട് പോകണം വളരെ സജീവമായിട്ട് എല്ലാ ബൂത്തുകളിലും വലിയ നീണ്ട ക്യൂ ആണ് അത് ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പം തന്നെ ഉള്ളതാണ് എന്നുള്ളത് തന്നെയാണ് വലിയ പ്രതീക്ഷയിലാണ് മുന്നണിയും പ്രവർത്തകരും എല്ലാവരും കാരണം വളരെയധികം പോസിറ്റീവായിട്ടാണ് കാരണം ഇന്ന് നമുക്ക് ഈ തെരഞ്ഞെടുപ്പുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കിട്ടിയ പ്രാർത്ഥനയും പിന്തുണയും അത് അതേ ലെവലിൽ ഒരു ലെവലേഷം പോലും കുറയാതെ കാലത്ത് നേരത്തെ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് എല്ലാ ആളുകളും എത്തിച്ചേരുന്നു കൂടുതലും അമ്മമാരും ഉമ്മമാരും സഹോദരിമാരുമാണ് കാലത്തെ നേരത്തെ ബൂത്തുകളിൽ എത്തിയിട്ടുള്ളത് കാരണം അവർ വലിയ രീതിയിലുള്ള ഒരു പിന്തുണ നൽകുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് കാരണം ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ പുതിയ വോട്ടർമാർ കന്നി വോട്ടർമാർ ഒത്തിരി അധികം വന്നിട്ടുണ്ട് അതേപോലെ തന്നെ വനിതകളുടെ എല്ലായിടത്തും വനിതകളുടെ തന്നെയാണ് കൂടുതലുള്ളത് അപ്പം അതിന്റേതായിരിക്കുന്ന ഒരു മുൻതൂക്കം ആലത്തൂര് പാർലമെന്റിനകത്തുണ്ട്